കടൽ തീരങ്ങളുടെ ശുചീകരണം ലക്ഷ്യമിട്ടുള്ള പുനീത് സാഗർ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി എടവനക്കാട് എസ്ഡിപിവൈ കെപിഎം ഹൈസ്കൂളിലെ നേവൽ എൻസിസി കേഡറ്റുകൾ കുഴുപ്പിള്ളി ബീച്ച് ശുചീകരിച്ചു. നഗരത്തിൽ നിന്നും ഒഴുക്കിവിടുന്ന പകുതിയിലേറെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്നടിയുന്നത് കടലിലാണ്. കടലിനെയും തീരങ്ങളെയും ആവാസ വ്യവസ്ഥയെ തന്നെയും അപകടമാംവിധം ബാധിക്കുമ്പോഴാണ് കേരളത്തിലെ പ്രധാന തീരങ്ങളുടെ ശുചീകരണവും സുരക്ഷിതത്വവും ലക്ഷ്യമിട്ട് ദേശീയതലത്തിൽ നാഷണൽ കേഡറ്റ് കോർപ്സ് തീരശുചീകരണ യജ്ഞം നടത്തുന്നത്. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ പരിസ്ഥിതി സംരക്ഷണത്തിൽ സമൂഹത്തിന്റെ ഇടപെടലിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വാഗ്ദാനങ്ങളായ കുട്ടികൾ, പ്രത്യേകിച്ച് എൻസിസി കേഡറ്റ്സൊക്കെ ഇത്തരത്തിലുള്ള ഉദ്യമമായിട്ട് മുന്നോട്ട് വരുന്നത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങളെപ്പോലുള്ള കുട്ടികൾ ഇത്തരത്തിൽ വന്നിട്ട് ഈ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് കൂടി ഒരു സന്ദേശമാണ്. മാലിന്യം വലിച്ചെറിയാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാൾക്ക് വലിച്ചെറിയാനൊരു മടി തോന്നുന്നത് ചിലപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ കാണുമ്പോഴായിരിക്കും.
കേഡറ്റുകളുടെ കൂട്ടായ പ്രയത്നത്തിലൂടെ തദ്ദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും വൃത്തിയുള്ളതും മനോഹരവുമായ ബീച്ച് ഉറപ്പാക്കി. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ മലിനീകരണങ്ങളിലൊന്നാണ് തീരമലിനീകരണം. തീരങ്ങളിലെ മാലിന്യം നീക്കുക, ഒപ്പം തീരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന്റെ അനിവാര്യത പൊതുജനത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് പുനീത് സാഗർ അഭിയാൻ എന്ന ബൃഹത് പദ്ധതി ലക്ഷ്യമിടുന്നത്. കേഡറ്റുകളുടെ കൂട്ടായ യത്നത്തിനൊപ്പം തീരങ്ങൾക്ക് വേണ്ടത് നമ്മുടെ കൂട്ടായ പരിശ്രമമാണ്. PTA vice president K X. Shijoy, അധ്യാപകൻ K A. Ayyub, NCC first officer Sunil Mathew എന്നിവർ സംസാരിച്ചു.
എടവനക്കാട് എസ്ഡിപിവൈ കെപിഎംഎച്ച്എസിലെ നേവൽ യൂണിറ്റ് എൻസിസി കേഡറ്റ്സുകളാണ് ഇന്നിവിടെ പള്ളത്താംകുളങ്ങര ബീച്ച് ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുന്നത്. 7 കേരള നേവൽ യൂണിറ്റ് എൻസിസിയുടെ കമാൻഡിംഗ് ഓഫീസറായ കമാൻഡർ ശ്രീജിത്ത് സർ, അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ജിതിൻ സർ, എടവനക്കാട് എസ്ഡിപിവൈ കെപിഎംഎച്ച്എസിലെ ഹെഡ് മിസ്ട്രസ് ശ്രീ രത്നകല മാം, അവരുടെ മേൽനോട്ടത്തിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. വരും തലമുറയായ ഈ കേഡറ്റ് വിങ്ങുകൾ അതിനെ ടാക്കിൾ ചെയ്യാനും അത് മാനേജ് ചെയ്യാനും ഒക്കെ പഠിക്കാനാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയെ സ്നേഹിച്ച് അവരെ സംരക്ഷിച്ച് ഇവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മുടെ രാജ്യം നല്ല രീതിയിൽ പോകാൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നു.